നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
നിതീഷ് കുമാറിന്റെ ഐക്യ ജനതാദളിനെയും അതുപോലെ തന്നെ ചന്ദ്രബാബു നായിഡുവിൻ്റെ ടി ഡി പിയെയും തഴഞ്ഞ ബി ജെ പി സർക്കാരിന് നിലവിലെ ബി ജെ പി സർക്കാർ എന്നത് സഖ്യമാണ്, അല്ലാതെ ഏകാധിപത്യം തുടരുന്ന രീതിയായിരിക്കരുത് എന്ന് കൃത്യമായി താക്കീത് നൽകിക്കൊണ്ട് ആദ്യ വെടി തന്നെ പൊട്ടിച്ചിരിക്കുകയാണ്. അതായത് ടി ഡി പി ജനസേന സർക്കാരിൽ ബി ജെ പി പ്രാതിനിധ്യം നല്ല രീതിയിൽ കുറവ് തന്നെയാണ്. അതായത് ബി ജെ പിക്ക് താൽക്കാലികം ഒന്നും തന്നെ നൽകണ്ട എന്ന തീരുമാനത്തിലേക്കായിരുന്നു ആദ്യം ചന്ദ്രബാബു നായിഡു എത്തിയത്. അതിന് കാരണവുമുണ്ട്. നിലവിൽ ആന്ധ്രാപ്രദേശിൻ്റെ മുന്നേറ്റത്തിന് ടി ഡി പി ഒറ്റയ്ക്ക് നിന്നാലും അവിടെ വലിയ രീതിയിൽ മുന്നേറ്റമുണ്ടാക്കാൻ കഴിയും. നിലവിൽ അതേസമയം ദേശീയ തലത്തിൽ B J P T D പിയെ ചതിക്കുകയായിരുന്നു എന്ന രീതിയിലേക്കാണ് അനുയായികൾ പറഞ്ഞു തുടങ്ങിയിരിക്കുന്നത്. ജെ ഡി യുവും വലിയ നിരാശയിൽ തന്നെയാണ്. അവർ ചോദിച്ചിരുന്ന റെയിൽവേ വകുപ്പ് നൽകിയില്ല എന്ന് മാത്രമല്ല, അപമാനിക്കപ്പെട്ടിരിക്കുന്നു എന്ന് തന്നെ മനസ്സിലാക്കത്തക്ക വിധമാണ്. നിരവധിയായ ക്യാബിനറ്റ് പോർട്ട്ഫോളിയോകൾ ചോദിച്ചിട്ടും ഒരു ക്യാബിനറ്റ് മന്ത്രിയെ മാത്രമേ ജെ ഡി യുവിനും ടി ഡി പിക്കും നൽകിയുള്ളൂ. അതേസമയം ഒന്നും രണ്ടും എം പി ഉള്ളവർക്ക് പ്രധാനപ്പെട്ട ക്യാബിനറ്റ് റാങ്കുകൾ നൽകിയിരിക്കുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് എച്ച് ഡി കുമാരസ്വാമിക്ക് നൽകിയ പ്രധാനപ്പെട്ട വകുപ്പുകളായിട്ടുള്ള ഉരുക്ക്, അതുപോലെ തന്നെ വൻകിട ഇൻഡസ്ട്രികളുടെ ചുമതല, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ തന്നെയാണ്. അതായത് ഹെവി ഇൻഡസ്ട്രീസും ഉരുക്കുമൊക്കെ നൽകണമെങ്കിൽ സ്വാഭാവികമായും അദ്ദേഹത്തിന് കൂടുതൽ പ്രാതിനിധ്യം വേണം. എന്നാൽ കേവലം രണ്ട് സീറ്റുകൾ മാത്രം ലോക്സഭയിലുള്ള ജെ ഡി എസിന് ഇത്രയധികം നൽകണമെങ്കിൽ എന്തായിരിക്കും കാരണമെന്നുള്ളത് വലിയ ചോദ്യമാണ്. ജെ ഡി യുവും ടി ഡി പിയും ചേർന്നാണ് സർക്കാരിനെ പിടിച്ചു നിർത്തുന്നത് എന്നുള്ളത് മറക്കരുത് എന്ന താക്കീത് രൂപത്തിലേക്ക് ബി ജെ പിയോട് പരോക്ഷമായി പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. വളരെ വൈകാതെ തന്നെ അവർ നിർണായകമായ തീരുമാനം കൈക്കൊള്ളും എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. ബീഹാറിലാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ബി ജെ പി സഖ്യം ഉപേക്ഷിച്ചുകൊണ്ട് നിതീഷ് കുമാർ എപ്പോൾ വേണമെങ്കിലും ആർ ജെ ഡി വിഭാഗത്തോട് ചേരാൻ സാഹചര്യമുണ്ട്. കാരണവും നിരവധിയാണ്. ബി ജെ പി ഒന്നാമത്തെ കാര്യം ഐക്യ ജനതാദളിനെ പിളർക്കാനും പൊളിക്കാനും നിർണായകമായ ശ്രമങ്ങൾ പലതും നടത്തുന്നുണ്ട് എന്ന് നിതീഷ് കുമാറിന് തന്നെ നല്ല വ്യക്തമായി അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് ഇടക്കാലത്ത് വെച്ച് നിതീഷ് കുമാർ ബി ജെ പിയുമായിട്ടുള്ള സഖ്യം ഉപേക്ഷിച്ചത് പോലും. ഇപ്പോഴും നിതീഷ് കുമാറിന് ആ കാര്യത്തിൽ ഒരു സംശയവുമില്ല. എന്നാൽ ആർ ജെ ഡി ഒരിക്കലും തങ്ങളുടെ പാർട്ടിയിലേക്ക് ജെ ഡി യു അംഗങ്ങളെ അടുപ്പിക്കാനോ ജെ ഡി യുവിനെ തകർക്കാനോ ഒരിക്കലും ശ്രമിച്ചിട്ടില്ല എന്നുള്ളത് നിതീഷ് കുമാറിനറിയാം. പല കാര്യങ്ങളിലും ആർ ജെ ഡി നേതാക്കളുടെ ശക്തമായിട്ടുള്ള അവരുടെ രാഷ്ട്രീയ പ്രവർത്തനത്തെ നിതീഷ് കുമാർ അഭിനന്ദിക്കുകയും അത് കണ്ടുപഠിക്കണമെന്ന് പറയുകയും ജനങ്ങളോട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ജെ ഡി യുവിനെ സംബന്ധിച്ചിടത്തോളം ആർ ജെ ഡിയുമായിട്ട് വീണ്ടും ഒരു കൂടിയാലോചന നടത്താൻ അധിക സമയമൊന്നും വേണ്ട എന്ന് ബി ജെ പിക്ക് നന്നായി അറിയാം. പിന്നെ എന്തുകൊണ്ട് മന്ത്രിസഭയിൽ ഐക്യ ജനതാദളിൽ കൂടുതൽ സ്ഥാനമാനങ്ങൾ നൽകിയില്ല എന്ന ചോദ്യത്തിന് അധികാര ഹുങ്ക് തന്നെയാണെന്നുള്ളതിന് ഒരു സംശയം വേണ്ട.
ഇതിന് ശക്തമായ മറുപടി പറയാൻ, നിർണായകമായ തീരുമാനം കൈക്കൊള്ളാൻ ഇരു സംസ്ഥാനങ്ങളുടെയും മുഖ്യമന്ത്രിമാർ, അതായത് ബീഹാർ മുഖ്യമന്ത്രിയായ നിതീഷ് കുമാറും ആന്ധ്ര മുഖ്യനായിട്ടുള്ള എൻ ചന്ദ്രബാബു നായിഡുവും യോഗം ചേരും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല, ഒരു തർക്കവുമില്ല. ഇത് ബി ജെ പിയുടെ നടുവൊടിക്കാൻ പോവുകയാണ്.